പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ചതികളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വേണു. ഇതേ തുടർന്ന് അഞ്ജലിയെ ചെന്ന് കാണുന്ന വേണു, സത്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി അഞ്ജലി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ അവൻ, ആ ചതിയൻ പ്രകാശാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത്. അതെ അങ്കിൾ, സത്യങ്ങൾ എങ്ങനെയെങ്കിലും മനുവിനെ അറിയിച്ചേ മതിയാകൂ. ഞാനും അതിന് നിന്റെ കൂടെയുണ്ട്. നീ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിന്റെ കൂടെ നിൽക്കാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ പ്രകാശിനെ ഒതുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ഒന്നിച്ച് നിന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഞാൻ എന്താണ് ചെയ്യേണ്ടത് അങ്കിൾ? നമുക്ക് ഒരു പദ്ധതി തയ്യാറാക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നതാണ് സത്യം. എന്തായാലും നീ പേടിക്കാതിരി, ഞാൻ ഒരു പോംവഴി കണ്ടെത്താം. മൈഥിലി ഇപ്പോൾ മനുവിനെ പാട്ടിലാക്കാൻ നോക്കുകയാണ്. അങ്കിളതറിഞ്ഞോ? എനിക്ക് മനസ്സിലായി. മനുവിന്റെ ഈ അവസ്ഥയിൽ അവൻ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കണം. ഞാനൊരു പോംവഴി കാണുന്നുണ്ട്. ഈ കാര്യം ഞാൻ എന്തായാലും മനുവിനോട് സംസാരിക്കുകയും ചെയ്യാം. ഇതോടെ അഞ്ജലിക്ക് തൽക്കാലത്തേക്ക് സമാധാനമായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് മനുവിനെ കാണുന്നതിനായി വേണു എത്തുന്നത്. Do like, share and subscribe.